ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ പ്രത്യേകിച്ചിട്ട് നമുക്കത് ഓടിട്ട വീടുകളിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇപ്പോൾ എല്ലാ വീടുകളിലും ഒരുപോലെ വരുന്ന ഒരു നമ്മുടെ സ്ഥിരം ശല്യമാണ് ചെതൽ. അപ്പോൾ ചെതൽ കളയാനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മൾ പല കെമിക്കലും ഉപയോഗിക്കാറുണ്ട്. കെമിക്കലൊക്കെ ഉപയോഗിക്കുന്നത് പിന്നീട് നമുക്ക് തന്നെ ചിലപ്പോൾ ദോഷം ഉണ്ടാവാറുണ്ട്. കാരണം ചെതലിന് അടിക്കുന്ന പല മരുന്നുകളും നമ്മൾക്ക് അലർജിക്കുള്ളവർക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കാറുണ്ട്. അത് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിന്ന് ചെതൽ കളയുന്ന ആ സൊല്യൂഷൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക. നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, ഏത് തരം വീടുകളിലും ഇപ്പോൾ ചെതൽ വരാറുണ്ട്. പൊതുവെ നമ്മൾ കോൺക്രീറ്റ് വീടുകളിൽ ചെതൽ കുറവാണെന്നാണ് പറയുക, ഓടിട്ട വീടിനെ അപേക്ഷിച്ചിട്ട്. വാതിൽ, കട്ടില, ജനൽ തുടങ്ങിയ ഈ ഒരു സ്ഥലങ്ങളിലൊക്കെയാണ് നമുക്ക് ചെതൽ ഏറ്റവും കൂടുതൽ കാണുന്നത്. അതെ, നമുക്കിതുപോലുള്ള മരങ്ങളിൽ ചെതൽ വരാറുണ്ട്. ചെതൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര കായ്ക്കുന്ന മരങ്ങളാണെങ്കിലും, ഇത് പ്ലാവാണ്. അപ്പോൾ പ്ലാവാണെങ്കിലും മാവാണെങ്കിലും നമ്മൾ കായ്ക്കുന്ന മരമാണെങ്കിൽ അതിന് നല്ല രീതിയിൽ ബാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ മരങ്ങളിലെല്ലാം നമ്മൾ കെമിക്കൽ അടിക്കുകയാണെങ്കിൽ അത് മൊത്തമായിട്ട് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെതലിന് അടിപൊളിയായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഒരു മരുന്ന് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു സ്ഥിരം ശല്യമായ ചെതലിനെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. വേസ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിന്റെ പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ വേണ്ടൂ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും നമ്മളെല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ പോലെ നമ്മൾ കെമിക്കൽ ഉപയോഗിക്കുകയാണെങ്കിൽ അലർജിക്കുള്ളവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. കുറച്ച് സോപ്പ് പൊടിയാണ് കേട്ടോ. ചെതലിനെ ഒഴിവാക്കാൻ ഏറ്റവും നല്ലൊരു ഐറ്റങ്ങളൊന്നാണ് സോപ്പ് പൊടി എന്ന് പറയുന്നത്. അപ്പോൾ സോപ്പ് പൊടി പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റം കൂടിയാണ് വിനീഗർ. അതായത് നമ്മൾ വൈറ്റ് വിനീഗറാണ്. നമ്മളിതിൽ വെള്ളം ഉപയോഗിക്കുന്നില്ല കേട്ടോ. കാരണം വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ തണുപ്പുണ്ടാകുന്ന സമയത്ത് ചെതൽ പൂർണ്ണമായിട്ട് നശിച്ചു പോകില്ല. കാരണം തണുപ്പ് കൂടുന്ന സമയത്താണ് ചെതലുണ്ടാവുന്നത്. അപ്പോൾ വെള്ളം മാക്സിമം ഒഴിവാക്കുക, നിങ്ങൾ വിനീഗർ ഒഴിക്കുക. കാരണം വലിയ ചിലവൊന്നുമില്ലാത്ത ഒരു ഐറ്റമാണ് വിനീഗർ. പക്ഷെ വളരെ വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് വേണ്ട ക്വാണ്ടിറ്റി നമ്മൾ എടുക്കുക. അപ്പോൾ രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു സാധനം, കാരണം ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ് കായം. ഇതും നമ്മൾ സാമ്പാർ വയ്ക്കുമ്പോൾ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് കേട്ടോ. സാമ്പാർ രസമൊക്കെ വെക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് പേര് കായം മാത്രം വെച്ചിട്ട് ചെതല് കളയാനുള്ള സൊല്യൂഷൻ ഉണ്ടാക്കാറുണ്ട്. ജസ്റ്റ് കായം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കായം മിക്സ് ചെയ്ത സമയത്ത് തണുത്ത വെള്ളത്തിൽ മിക്സ് ചെയ്താൽ ഇത് ഭയങ്കര ഹാർഡായതുകൊണ്ട് നമുക്കത് അത്ര മിക്സായി കിട്ടില്ല. അപ്പോൾ നിങ്ങൾ പൊതുവെ നല്ല ചൂട് വെള്ളത്തിൽ വേണം കായം മിക്സ് ചെയ്യണമെങ്കിൽ. കായം വെച്ച് ചെയ്യുന്നവർ ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കിട്ടുന്ന റിസൾട്ടിനേക്കാൾ ബെസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ കായം ചേർക്കണം. കായം ഇതുപോലെ ചേർത്ത് കഴിഞ്ഞാൽ അത് അലിയാൻ പാടാണ്, കാരണം ഒരുപാട് സമയം പോകും. അപ്പോൾ നമുക്ക് ചൂടുവെള്ളത്തിലൊന്ന് അലിയിച്ചിട്ട് നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ അടുത്ത് ചേർക്കാൻ പോകുന്നത് കായം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്താണ്. അത്യാവശ്യം നല്ല ചൂടുവെള്ളത്തിൽ വേണം മിക്സ് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. അപ്പോൾ കായം മിക്സ് ചെയ്ത വെള്ളവും കൂടെ നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതാ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നമ്മൾ കെമിക്കൽ വാങ്ങി ഉപയോഗിക്കുന്നതിനേക്കാളും യൂസ്ഫുള്ളായ അല്ലെങ്കിൽ എഫക്റ്റായ ഒരു ഐറ്റമാണ്. സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഇൻഗ്രീഡിയൻറ്റിന് താല്പര്യമില്ലെങ്കിൽ വേറെ ഇതുപോലെ തന്നെ എഫക്റ്റീവായ വേറൊരു സൊല്യൂഷനും കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് സൗകര്യം എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അത് നമുക്ക് എങ്ങനെ ചെയ്ത് നോക്കാം. അതിന് നമ്മൾ കുറച്ച് വിനീഗർ ഒഴിക്കാം. എല്ലാ സാധനങ്ങളും നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഒരുപാട് എക്സ്പെൻസീവ് അല്ല, കാരണം എല്ലാം കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി മാത്രമായിട്ടാണ്. കാരണം ഇതിൻ്റെ ഫ്ലേവറാണ് നമുക്ക് പ്രധാനം. ഇനി നമ്മൾ ഉപയോഗിക്കുന്നത് കുറച്ച് ഡെറ്റോളാണ്. അപ്പോൾ കായം ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഡെറ്റോൾ വെച്ച് ഈസി ആയിട്ട് ചെയ്യാം. ഇതും നല്ല റിസൾട്ട് ഉള്ളതാണ്. ഇനി നമുക്ക് ഉപയോഗിക്കുന്നത് കുറച്ച് ബേക്കിംഗ് സോഡ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസിയായിട്ട് തിരഞ്ഞെടുക്കാം. ഈ ഒരു സൊല്യൂഷൻ നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. ഡെറ്റോളിൻ്റെ സ്മെല്ലും ചെതൽ വരാതിരിക്കാൻ നല്ലൊരു പോംവഴിയാണ്. അപ്പോൾ ഈ രണ്ട് സൊല്യൂഷനാണ് നമ്മൾ ചെതലിന് പൊതുവെ നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഐറ്റം. അതിനുശേഷം നമ്മൾക്ക് ഒരു സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ എടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ വിമ്മിൻ്റെ ഡിഷ് വാഷിൻ്റെ ലിക്വിഡാണ്, അതിൻ്റെ ബോട്ടിലാണെങ്കിൽ നമുക്കിതിൽ നോസിലുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് സ്പ്രേ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഒന്ന് ഒഴിക്കാൻ പോകണം ഇതിലോട്ട്. ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ചെതൽ മാത്രമല്ല, നമുക്ക് വീട്ടിൽ പല്ലി, പാറ്റ തുടങ്ങിയ ജീവികളെ ഒഴിവാക്കാനും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാം. കാരണം ഡെറ്റോളിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രാണികൾക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു ഫ്ലേവറാണ്. ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഗുണമുണ്ട്. ചെതലും ഇല്ലാതാവും, പിന്നെ വീട്ടിൽ സ്ഥിരം ശല്യമുള്ള പല്ലി, പാറ്റ, ഈച്ച, പഴുതാര തുടങ്ങിയ ഒട്ടുമിക്ക ജീവികൾക്കും പറ്റുന്ന ഒരു സൂപ്പർ റെമഡിയാണ് ഇത്. നമ്മൾ ചെതലിനുള്ള സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിനി കെമിക്കലൊന്നും വാങ്ങി വെറുതെ പൈസ കളയണ്ട കേട്ടോ. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെതൽ ഉറുമ്പൊക്കെ നമുക്ക് നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കാൻ പറ്റുന്നതാണ്. കണ്ടില്ലേ, ഇവിടെയൊക്കെ ചെതലിൻ്റെയൊക്കെ നല്ല ഉറുമ്പിൻ്റെയൊക്കെ നല്ല പൊടികളുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ബാധിക്കുന്നത് ഇതുപോലുള്ള വാതിൽ, കട്ടില, ജനൽ തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെയാണ്. എല്ലായിടത്തും ഇതുപോലെ തെളിച്ചു കൊടുക്കാം നമ്മുടെ ഈ ഒരു ഭാഗങ്ങളിലെല്ലാം. അപ്പോൾ പൊതുവേ ഈ ചൂട് കാലത്തിനേക്കാളും കൂടുതൽ മഴക്കാലത്താണ് കേട്ടോ ഈ ചെതലിൻ്റെ ശല്യം ഉണ്ടാവുന്നത്.
കാരണം എത്ര നല്ല മരമാണെങ്കിലും ചെതൽ വന്നു കഴിഞ്ഞാൽ അതിൽ ഒന്നിനും പറ്റാതാവും. അപ്പോൾ നമുക്ക് ഏകദേശം ഈ ഭാഗത്തെല്ലാം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. മരങ്ങളിലെ ഉറുമ്പിൻ്റെ ചെതലിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണിത് കേട്ടോ. കാരണം യാതൊരു കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മരങ്ങൾക്ക് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ഈ കെമിക്കലൊക്കെ ഈ ഭാഗത്തോട്ട് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മരം തന്നെ ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഒരു തവണ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാസങ്ങളോളം നമുക്ക് ചെതലിൻ്റെ യാതൊരു ശല്യം ഉണ്ടാവില്ല. അപ്പോൾ വല്ലപ്പോഴും ഒരു തവണ നിങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അല്ലേ, കറിവേപ്പില തൈകളിലെല്ലാം ചെതലും ഉറുമ്പൊക്കെ വന്നിരിക്കാനുള്ള നല്ല സാധ്യതയുണ്ട്. കാരണം മൊത്തമായിട്ട് നശിച്ചു പോകുന്നതാണ്. നമുക്കെന്നും ഉപയോഗമുള്ള സാധനങ്ങളാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള ചെടികളിലൊക്കെ നമുക്ക് കെമിക്കൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് പിന്നീട് നമുക്ക് നല്ല രീതിയിൽ ദോഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതൊന്നും ഉപയോഗിക്കാതെ ഈ ഒരു കാര്യം ചെയ്യുക. ഏത് സ്ഥലങ്ങളിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇനി മുതൽ ഈ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ ചെതൽ വരാനുള്ള എല്ലാ ഭാഗങ്ങളിലും നമ്മളിത് അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കുറേ കാലം ചെതലിൻ്റേതായ യാതൊരു ശല്യം നമുക്ക് വീട്ടിൻ്റെ ഒരു പരിസരത്തും ഉണ്ടാവില്ല. ചെതലിന് ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൊല്യൂഷൻ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ടിൽ ഏതാണ് യൂസ്ഫുൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതുപോലെ ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.